ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ ജീവിതത്തിൽ ജനനം തൊട്ട് മരണം വരെ എല്ലാവർക്കും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുക എന്ന ലക്ഷ്യമായിരിക്കും എല്ലാവരുടെയും. പക്ഷേ നമ്മുടെ പൂർവ്വജന്മം, അതേപോലെ ഈ ജന്മത്തിൽ നമ്മൾ ചെയ്തതായിട്ടുള്ള എല്ലാ സത്കർമ്മങ്ങൾക്കും ദുഷ്കർമ്മങ്ങൾക്കും ഇരയായിത്തീരുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ രീതി. നല്ല കർമ്മം ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവും. അതേസമയം ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ അനുഭവങ്ങൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ ഇവയെല്ലാം അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഇതെല്ലാം അകറ്റുന്ന നമ്മുടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന, അതായത് നമ്മുടെ ജന്മത്തിൽ, ഈ ജന്മത്തിൽ ഈ കർമ്മദോഷങ്ങളൊക്കെ മാറ്റുവാൻ കഴിവുള്ള രണ്ട് ശക്തികളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന് നാഗദേവതകൾ, രണ്ട് പിതൃക്കൾ. ഇവർ രണ്ടു പേരും നമ്മളിൽ പ്രീത, അതായത് സംപ്രീതനല്ലെങ്കിൽ നമുക്ക് ഈശ്വരാധീനം ഒട്ടുമില്ലാതാവും. നാം ദിവസേന ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾ, പ്രാർത്ഥനകൾ അത് ഈശ്വരനിൽ എത്തിച്ചേരാ ആകുന്ന അവസ്ഥയാവും. അപ്പോൾ ഇതിനുള്ള പോംവഴിയാണ് പിതൃക്കളെ സന്തോഷിപ്പിക്കുക.
നമ്മൾ കർക്കിടക വാവുബലിയൊക്കെ ചെയ്യുന്നതൊക്കെ അതിനു വേണ്ടിയിട്ടാണ്. തർപ്പണം, വാവുബലി ഒക്കെ ചെയ്യുന്നത്. അവർ സന്തോഷവാന്മാരാണെങ്കിൽ നമ്മളെ തോൽപ്പിക്കുവാൻ, നമ്മൾ ചെയ്ത ജോലി, നമ്മൾ ചെയ്യുന്ന വ്യവസായം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും വിവാഹമാകാതെയുള്ള അവസ്ഥകൾ, കടങ്ങൾ, ഇതെല്ലാം അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഈശ്വരാധീനം വരും. കാരണം അവരുടെ തലമുറയാണ്, അവരുടെ ഡി എൻ എ ആണ് നമ്മൾ. അവർ ഹാപ്പി അല്ലെങ്കിൽ പിന്നെ നമ്മളെ തിരിഞ്ഞു നോക്കത്തില്ല അവർ. സോ അതിനുള്ള പോംവഴിയാണ് ഞാൻ ഈ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടത് രണ്ട് തൂശാനിലയാണ്, വാഴയില. ആദ്യം നാം ചെയ്യേണ്ടത് കുറച്ച് ചോറെടുക്കുക. നമ്മൾ സാധാരണ ബലിക്ക് ഉപയോഗിക്കാറുന്ന ചോറ്. അതിനുശേഷം ആ ചോറിൽ കുറച്ച് തേനിടുക, അതിൽ കുറച്ച് തൈരിടുക. അതിനുശേഷം കുറച്ച് ശർക്കര പൊടിച്ചത് അതിൽ മിക്സ് ചെയ്യുക, നല്ല രീതിയിൽ കുഴയ്ക്കുക. അതിനുശേഷം നാം ചെയ്യേണ്ടത് ആ ചോറിനെ രണ്ടായി പകുത്തുക. പകുത്തതിന് ശേഷം ഒരു പകുത്തിൽ നമ്മൾ എള്ള് തൂളുക. ഇനി ഈ രണ്ട് പകുത്തിൽ ഒരു പകുത്ത് എള്ള് ഇല്ലാത്തതും മറ്റേ പകുത്തിൽ എള്ള് മിക്സ് ചെയ്തതുമാണ്. ആദ്യം നാം ചെയ്യേണ്ടത് എള്ള് ഇല്ലാത്തത് നല്ല രീതിയിൽ ലഡ്ഡു പരുവത്തിലാക്കി വെക്കുക. അതേപോലെ നമ്മൾ എള്ളുള്ളതും ഉണ്ടയാക്കി ലഡ്ഡു പരുവത്തിലാക്കി വെക്കുക. രണ്ട് തൂശാനിലയുണ്ട്. നാം ചെയ്യേണ്ടത് കുളിച്ച് ഫ്രഷായി വന്നതിന് ശേഷം നാം ഈ ചോറ് ചെയ്യേണ്ടതും നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതും. നമുക്കറിയാം, പിതൃക്കളുടെ ദേവതയായിട്ടുള്ള ജനാർദ്ദന സ്വാമിയാണ്. അപ്പോൾ നാം ജനാർദ്ദന സ്വാമിക്കുള്ള പകുത്താണ് എള്ള് ഇല്ലാത്തത്. എള്ളുള്ളതാണ് നമ്മൾ പിതൃക്കൾക്ക്, എള്ളെന്ന് ബാക്ക് ആയിട്ടുള്ളതാണ് ഈ പറയുന്ന പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ മാറ്റിവെച്ചിട്ടുള്ളത്. ഇപ്പോൾ തൂശാനില നമുക്ക് രണ്ടെണ്ണം ഉണ്ട് കയ്യിൽ. നല്ല രീതിയിൽ കഴുകുക വൃത്തിയോടെ. എന്നിട്ട് മുറ്റത്ത് നമ്മൾ ചെല്ലുക. അവിടെ വെള്ളം തളിച്ചതിന് ശേഷം രണ്ട് തൂശാനിലയും വയ്ക്കുക. അതിൽ നമ്മൾ ആദ്യം ഉരുള എള്ള് ചേർക്കാത്ത ഉരുള നമ്മൾ ഇതേപോലെ കൈ പിടിച്ചിട്ട് കിഴക്ക് നോക്കിയിട്ട് ജനാർദ്ദന സ്വാമി മനസ്സിൽ വിചാരിക്കുക. ആദ്യം നമ്മൾ വിചാരിക്കുന്നത് സിദ്ധിയും വൃദ്ധിയും ശക്തിയായിട്ടുള്ള ഗണപതിയെ, കുലഗുരുവിനെ, അത് കഴിഞ്ഞ് ഇഷ്ടദേവതയെ, പിന്നെ പിതൃക്കളുടെ ദേവതയെ മനസ്സിൽ ധ്യാനിക്കുക. അതായത് നമ്മുടെ പിതൃക്കൾക്ക് ആർക്കെങ്കിലും അമ്മ വഴിയുള്ള പിതൃക്കളോ അച്ഛൻ വഴിയുള്ള പിതൃക്കൾക്കോ ആർക്കെങ്കിലും മോക്ഷം കിട്ടാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ, അലയുന്നവരാണെങ്കിൽ അവർക്ക് ഭഗവാന്റെ കാൽക്കൽ മോക്ഷം പ്രാപിക്കണേ എന്ന സങ്കല്പത്തിൽ ആ ഉരുള ഒരു തൂശാനിലയിൽ വയ്ക്കുക. അതിനുശേഷം അടുത്ത എള്ള് ചേർത്തിട്ടുള്ള ഉരുള എടുത്തിട്ട് അമ്മ വഴിയുള്ള പിതൃക്കളെയും അച്ഛൻ വഴിയുള്ള പിതൃക്കളെയും സ്മരിക്കുക. അവരോട് പറയുക, നമ്മൾ നമ്മുടെ കുടുംബം പരമ്പരകൾ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റോ കുറവോ ഉണ്ടായാൽ ക്ഷമിച്ച് ഈ നിങ്ങൾക്ക് തരുന്ന പിണ്ഡം സന്തോഷത്തോടെ സ്വീകരിച്ച് നമ്മളെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണം എന്നുള്ള സങ്കല്പത്തിൽ അവിടെ വെക്കുക. എന്നിട്ട് ഭഗവാനെ കിഴക്ക് നോക്കിയിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്, സൂര്യഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക. ഇവർക്ക് ഈ കർമ്മം ചെയ്യേണ്ടത് ഞായറാഴ്ച രാവിലെയാണ്. കാരണം ഞായറാഴ്ചയാണ് പിതൃക്കളുടെ ദിവസം. അപ്പോൾ മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്താൽ അത്യുത്തമം. ഈ ചെയ്യുന്നതോടുകൂടി നമ്മൾക്ക് ഈശ്വരാധീനം കൂടും. കാരണം പിതൃക്കൾ ഹാപ്പിയാണ്, ജനാർദ്ദന സ്വാമിയുടെ അണ്ടറിലാണ് നമ്മൾ, അവരുടെ സാക്ഷിയാണ് നമ്മൾ പിതൃക്കൾക്ക് ഈ ബലി ചെയ്യുന്നത്. ഇത് സാധാരണ നമ്മൾ ഫ്ലാറ്റുകളിലുള്ളവർക്കൊക്കെ ഈ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതേപോലെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ചെയ്യാവുന്നതും ആണ്. പക്ഷേ ഇൻസ്റ്റൻ്റ് ആണെന്ന് പേര് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇത് ചെയ്യുന്നതോടെ നല്ല മാറ്റം ഉണ്ടാവും. സാധാരണ സ്ത്രീകൾക്കും ഇത് ചെയ്യാവുന്നതാണ്. കാരണം പിതൃക്കൾക്ക് പുരുഷ സ്ത്രീ ഭേദമില്ല നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് ഫലം തരുന്ന ഒരു കർമ്മമാണ് ഞാൻ ഈ പറയുന്നത്. ഒരു പരികർമ്മിയുടെ ആവശ്യമില്ല, ഒരു കർമ്മിയുടെ ആവശ്യമില്ല. നമുക്ക് തന്നെ ശുദ്ധിയോടെ ചെയ്യാവുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. പക്ഷേ നല്ല മാറ്റങ്ങൾ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ പ്രകടമാകും. നമ്മൾ സാധാരണ ബലിതർപ്പണം ചെയ്യുന്ന പോലെയല്ല ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. നിങ്ങളത് പരീക്ഷിച്ച് നോക്കുക. കാരണം പിതൃക്കൾ നമ്മൾക്ക് അനുകൂലമായിട്ട് നിന്നാൽ നമ്മുടെ കുടുംബത്തിൻ്റെ യശസ്, അതേപോലെ കുടുംബത്തിൽ സമാധാനം, കുടുംബത്തിലുണ്ടാവുന്ന ദുരിതങ്ങളെല്ലാം മാറുകയും ഐശ്വര്യമായിട്ടുള്ള, കാരണം പിതൃക്കളുടെ അനുഗ്രഹം കൂടിയാൽ പിന്നെ നമ്മളെ തോൽപ്പിക്കാൻ ആരെക്കൊണ്ടും പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓ നമഃ ശിവായ. നർമ്മദേ ഹർ.